നമസ്കാരം. ഇന്നത്തെ സബ്ജക്റ്റ് ആഗ്രഹ നിറവിനുള്ള ഉപകരണങ്ങളോ മാതാപിതാക്കൾ. തുടങ്ങിയാലോ? കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന അതാണ് കുടുംബം. ഒരു കുടുംബം രൂപപ്പെടുന്നതിലേക്ക് പുരുഷൻ്റെയും സ്ത്രീയുടെയും തുല്യ പങ്കാളിത്തം, അതിലൂടെ ഒരു കുടുംബത്തിന് രൂപം കൊടുക്കുകയായി. രണ്ടുപേർ ചേർന്ന് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മൂന്നായി, പിന്നെ ആ കുടുംബം നാലായി. അങ്ങനെ ആ കുടുംബത്തിലേക്ക് വരുന്ന പുതിയ അതിഥികളായി എത്തുന്ന മക്കളെ, അവർക്ക് ആ മക്കളെ മക്കളാക്കി രൂപപ്പെടുത്തുവാനും അവരുടെ ശൈശവ ദിശകളിൽ അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകി ബാലാരിഷ്ടകളെ തരണം ചെയ്ത് വിദ്യാഭ്യാസവും നൽകി വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം പൂർത്തീകരിച്ച് മക്കൾ മക്കളുടെ വഴിയിലേക്ക് ആകുന്ന ഒരു സമയമെത്തുമ്പോൾ ഏകദേശം ഒരു 25 വർഷം മാതാപിതാക്കളുടെ പിന്നിട്ടിരിക്കും. അപ്പോൾ മാതാപിതാക്കളുടെ 25 വർഷം പിന്നിടും എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും ഏകദേശം ഒരു 50 വയസ്സിന് മേലുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കാലയളവിൽ മക്കൾ 25-നോടകം അവർ പഠനം കഴിയുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം കഴിയുന്നു, പരിശീലന കാലഘട്ടം കഴിയുന്നു, ജോലിയുടെ ഇടങ്ങളിലേക്ക് കയറുകയായി. അപ്പോൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷക്കാലം അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നതിന് ആര് വേണമായിരുന്നു? എന്ത് പറഞ്ഞാലും അതൊന്നും ഒഴിവാക്കാതെ, എത്ര കഷ്ടപ്പാടാണെങ്കിലും അതൊന്നും ആ കഷ്ടപ്പാടിൻ്റെ വില അറിയിക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ ഇന്നിതാ അവർ ഓരോ വഴിയിലേക്ക് മാറി അവർ സ്വതന്ത്രരായി മുന്നോട്ട് പോകുമ്പോൾ ആ സ്വാതന്ത്ര്യം, അതിനനുസരിച്ച് അവരുടെ കയ്യിൽ വരുന്ന വരുമാനത്തിൻ്റെ സ്വാതന്ത്ര്യം, പിന്നീട് അവർ ഇന്നലെ വരെ എന്ത് കാര്യവും ചെയ്തു കൊടുക്കണമെങ്കിൽ അമ്മയുണ്ടാകണം കൂടെ, അല്ലെങ്കിൽ അച്ഛനുണ്ടാകണം കൂടെ എന്ന് ചിന്തിച്ചു പോന്നിരുന്ന മക്കൾ ഇന്നവർ അവരുടെ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോഴേക്കും അവരുടെ രീതിയും രൂപവും ഭാവവും എല്ലാം അങ്ങ് പാടെ മാറുകയായി. അത് ഇന്നലത്തെ ആ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും അച്ഛൻ്റെയോ അമ്മയുടെയോ സഹായമില്ലാതെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അത് അച്ഛൻ്റെ അമ്മയുടെ ഒരു വാക്ക് കിട്ടാതെ അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇന്നവർ ജോലി നേടിക്കഴിയുമ്പോഴോ പിന്നെയോ അവർക്ക് ഒരാളുടെയും വാക്കിൻ്റെ ആവശ്യമില്ല. ഇഷ്ടമുള്ളതെല്ലാം ഒരു വാക്ക് പറയാതെ പോലും അവർക്ക് ചെയ്തെടുക്കാനുള്ള അവസരമെന്നായിട്ട് അതിനെ കാണുന്നു. മറിച്ച് മാതാപിതാക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അവർ എത്ര വലിയ പൈസ വാങ്ങുന്നവരായാലും അവരൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് മാതാപിതാക്കളോട് ഒരു വാക്ക് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കും സന്തോഷമാണ്. ഇന്നലെ വരെ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അവളോടൊപ്പം അല്ലെ അവനോടൊപ്പം ഞാൻ നിന്നു, അവന് വേണ്ടി എൻ്റെ സമ്പത്തും എൻ്റെ ആരോഗ്യവും ചെലവഴിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്നിതാ അവൻ ഏത് കാര്യത്തിലേക്ക് കടക്കുമ്പോഴും എന്നോടൊരു വാക്ക്, ആ വാക്ക് പറയാതെ അവനത് ചെയ്യാറില്ല എന്നൊരു തോന്നൽ ഏതൊരു മാതാവിനും ഏതൊരു പിതാവിനും അതൊരു മനസ്സിന് കുളിർമ നൽകുന്ന ഒരു അനുഭവം തന്നെയാണ്. മറിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി നേടിയപ്പോൾ പിന്നെ അച്ഛനോടൊരു വാക്കില്ല, അമ്മയോടൊരു വാക്കില്ല, എല്ലാം തൻ്റെ തന്നിഷ്ടം, താൻ തോന്നിത്തരം, അമ്മയെ ധിക്കരിക്കുക, അച്ഛനെ ധിക്കരിക്കുക, ഇതെല്ലാം കലാപരിപാടികളായി മാറും കുട്ടികളുടെ വഴിയിൽ. പിന്നെ അവർ സ്വാതന്ത്ര്യം എന്തെന്ന് അനുഭവിക്കുവാനുള്ള വ്യഗ്രതയോടുകൂടി പോകും. പിന്നെ ആ വഴിയിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ കൂടി കൂട്ടും. പിന്നെ ഇവരുടെ ഷെയറിങ് മൊത്തം എന്തായാലും അവരുടെ കയ്യിൽ വരുന്നതും അവർ ചെലവഴിക്കുന്നതും അവർ കൂട്ടുകാരന് വേണ്ടിയിട്ട് കൊടുക്കുന്നതും ഇതൊന്നും തന്നെ വീട്ടുകാരറിയണമെന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 25 വർഷക്കാലം അവരെ അവരാക്കി രൂപപ്പെടുത്തുന്നതിന്, അവരുടെ വഴികളിൽ അവർക്ക് വേണ്ട ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്നതിന്, അവരിന്നലെ വരെ നേടിയ വിദ്യാഭ്യാസത്തിൻ്റെ പാതയിൽ വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കുന്നതിന്, അതിനൊക്കെ കൂടെ നിൽക്കാൻ അമ്മയും അച്ഛനും വെറും ഉപകരണങ്ങൾ മാത്രമായിരുന്നോ എന്നുള്ള ഒരു ചിന്തയാണ് പിന്നീട് ഓരോ അവരുടേതായ പ്രവൃത്തിയും കാണുമ്പോൾ ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ മാതാപിതാക്കളെന്നത് മക്കളുടെ ആഗ്രഹ നിറവിനുള്ള ഉപകരണങ്ങളല്ല, മറിച്ച് മക്കൾ മക്കളുടെ സ്വന്തം വഴിയിലെത്തിക്കഴിഞ്ഞാലും അവർക്ക് എത്ര കണ്ട് വരുമാനം ഉണ്ടായാലും ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുമ്പ് ഒരു വാക്ക് മാതാപിതാക്കളുമായിട്ട് ആലോചിച്ച് മാത്രം ചെയ്യുന്ന മക്കൾ ഭാവിയിൽ എന്നെന്നും അവരൊരു അനുഗ്രഹീതരായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. മാതാപിതാക്കളുടെ ശാപം ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്ന ഒരു മക്കളും ഭാവിയിൽ ഗുണം പിടിക്കില്ല എന്നതും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.